ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി കൊള്ളു രസമാണ്. കൊള്ളു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുതിരയൊക്കെ പറയില്ല, അതാണ്. അത് വെച്ചിട്ട് നമുക്കൊരു rasam ഉണ്ടാക്കിയാലോ. ഈ ഒരു rasam എന്ന് പറയുന്നത് നല്ല ചൂടുള്ള സാധനമാണ് മുതിര. അതുകൊണ്ട് തന്നെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു rasam വെച്ച് കുടിച്ചാൽ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു കഫൊക്കെ ഒന്ന് ഇറങ്ങി വരും. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഏകദേശം ഒരു അര ഗ്ലാസോളം മുതിരട്ട് ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു തവയിലേക്ക് ഈ ഒരു മുതിര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഒരു ഗോൾഡൻ കളറൊക്കെ ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറി തണുത്ത ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതാ നമ്മുടെ ആ മുതിരന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതിന്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറി വന്ന ശേഷം മാത്രം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളി ഒന്ന് കുറച്ച് ചുടുവെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ ഒരു പൊടിയൊക്കെ ഒന്ന് പൊടിച്ച് വരുമ്പോഴേക്കും ആ ഒരു പുളി ഒന്ന് സോക്കായി വന്നോളും. അപ്പോൾ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ആ ഒരു സമയത്ത് നമ്മുടെ ആ മുതിരയൊക്കെ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് നൈസാക്കി പൊടിക്കരുത്. ഈ ഒരു രീതിക്ക് കുറച്ച് തരിതരിന്ന് വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പൊ ആ ഒരു മിക്സിന്റെ ജാറിൽ തന്നെ നമുക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു 8 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 8 എണ്ണം ഇട്ട് കൊടുത്തത്. ചെറുതാണെങ്കിൽ ഒരു 10 എണ്ണം വരെ ആകാം. അപ്പൊ അത് തൊലിയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു രസത്തിൽ ഉപയോഗിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് പച്ചമല്ലി, അതിന്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളകും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരുപാട് ഇങ്ങനെ നല്ല നൈസാക്കി പൊടിക്കരുത്, ഒരു തരിതരിന്ന് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിന്റെ ജാറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ ജാറിൽ തന്നെ ഞാൻ ഏകദേശം 2 മീഡിയം സൈസ് തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ രസത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് നൈസാക്കി അരയ്ക്കരുത്. ഇനി നമ്മൾ ഒരു കട്ടിയുള്ള ഒരു തവ വെച്ച് കൊടുക്കാം. അപ്പൊ ഞാനിത് ഇരുമ്പിന്റെ ഒരു ചീനച്ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും കൂടി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില അത് കൊത്തോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രസത്തിൽ കൂടുതൽ കറിവേപ്പില മല്ലിയിലൊക്കെ ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. ഇനി ആ കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു രസക്കൂട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി ഇത് വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ആ മുതിരയൊന്നും ഒരുപാട് അങ്ങനെ വറുക്കണം എന്നൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു എണ്ണയിൽ ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുത്താൽ മതി. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളി ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് പുളീൻ്റെ ആ ഒരു വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ പുളി ഒന്ന് പിഴിഞ്ഞ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ആ പുളി കുതിർത്ത് വെച്ച ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തക്കാളി അരച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു രീതിക്ക് അരച്ചെടുത്താൽ മതി, ഒരുപാട് നൈസാക്കി തക്കാളി അരച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് തക്കാളി അരച്ച ആ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് തക്കാളിയും പുളി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് പുളി ഇനി ആവശ്യത്തിന് വേണമെന്ന് മാത്രം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ കുറച്ചും കൂടി പുളി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രസമാകുമ്പോൾ കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അങ്ങനെയാണ് നമ്മളെപ്പോഴും ആ ഒരു രസക്കൂട്ട് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പെരുങ്കായപ്പൊടിയും കൂടിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു 2 ഗ്ലാസോളം വെള്ളം കൂടി കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ രസത്തിന് ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസോളം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഈ രീതിക്ക് തള വരണം. കാരണം ഒരു ബബിൾസ് ഇങ്ങനെ വരുന്ന രീതിക്ക് തള വന്നാൽ നമുക്ക് ഈ ഒരു rasam ഓഫ് ചെയ്ത് വെക്കാം. രസമാകുമ്പോൾ ഒരുപാട് നേരം കടന്ന് തിളയ്ക്കരുത്. അപ്പൊ നമ്മുടെ kollurasam അല്ലെങ്കിൽ muthirarasam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി രസമാണ്. നമുക്ക് ചൂട് ആണെങ്കിലും ആ ഒരു കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു rasam വെച്ച് കുടിച്ചാൽ തന്നെ ആ കഫൊക്കെ ഒന്ന് ഇളകി വരും. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ kollurasam റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.